അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ തണൽ കെട്ടിടം തുറന്നു പ്രവർത്തിക്കാത്തതിനെതിരെ ലോക വയോജന ദിനത്തിൽ വാർഡിലെ വയോജനങ്ങൾ പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
തണൽ കെട്ടിടം തുറന്നു പ്രവർത്തിക്കുക, വൈദ്യുതി പുനഃസ്ഥാപിക്കുക, മാനസികോല്ലാസത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുക, യോഗ ക്ലാസ് സംഘടിപ്പിക്കുക, മാസത്തിൽ മീറ്റിംഗ് നടത്തുക, വാർഷിക പരിപാടികൾ നടത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. രണ്ടായിരത്തി ഇരുപതിൽ ഉദ്ഘാടനം കഴിഞ്ഞ കെട്ടിടം വയോജനങ്ങൾക്കായി പ്രവർത്തിക്കേണ്ടതാണെന്നും സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ വൈദ്യുതി പോലും രണ്ടു മാസമായി വിച്ഛേദിച്ചിരിക്കുകയാണ്. പലതവണ അധികൃതരെ ബന്ധപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകിയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടെസി വിൽസൺ പറഞ്ഞു. കെ ബി സണ്ണി, ഉഷ ഉണ്ണി എന്നിവർ സന്നിഹിതരായി.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരാക്കര അളഗപ്പനഗർ പഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ സ്ഥാപിതമായി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞ തണൽ കെട്ടിടത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള അതിൽ വന്ന അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. നാല് വർഷമായി ഇതിന്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. ഇതിന്റെ ഭാഗമായി പലതവണ പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് നേരിട്ടും ഗ്രാമസഭയിലും നമ്മളതിന്റെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ നാളെ ഇതുവരെ പ്രവർത്തനമായിട്ടില്ല. ഇന്നിപ്പോൾ ഇവിടെ അതിന്റെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ട് മാസത്തോളമായിട്ട് വൈദ്യുതി ഇല്ല.
അളഗപ്പനഗർ പഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡാണിത്. ഇത് തണൽ കെട്ടിടം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വേണ്ടത്ര പ്രവർത്തനം നടക്കണില്ല. ഇത് താക്കോല് സൂക്ഷിക്കുമ്പോൾ ആരെ കയ്യിലാണെന്ന് പറയാനും പറ്റില്ല. മെമ്പറെ കയ്യിലാണെന്ന് ഒരു കൂട്ടം പറയും. താക്കോല് കിട്ടിയത് സുഖമായ സുഖകരമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും.
ഇന്ന് ലോക വയോജന ദിനം കൂടിയാണ്. ഈ വയോജന ദിനത്തിൽ ഇപ്പോൾ ഇങ്ങനൊരു പ്രതിഷേധം നമ്മളിവിടെ രേഖപ്പെടുത്തുന്നതിൻ്റെ കാരണം, ഇത് നാല് വർഷമായി ഇത് പ്രവർത്തനം തുടങ്ങി ഇരുന്നുവെങ്കിലും ഇത് വയോജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നേതൃത്വം ഈ പഞ്ചായ വാർഡ് മെമ്പറിൽ നിന്നുണ്ടായിട്ടില്ല.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ തണൽ കെട്ടിടം തുറന്നു പ്രവർത്തിക്കാത്തതിനെതിരെ വാർഡിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണവുമായി പഞ്ചായത്ത് അംഗം ജിജോ ജോൺ രംഗത്ത്.
തണൽ സംഘടനയിൽ ഉൾപ്പെട്ട മൂന്ന് പേർ മാത്രമാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. മറ്റുള്ളവർ തണൽ സംഘടനയിൽ ഉൾപ്പെടുത്താത്തവരാണെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. പുതിയ ഭരണസമിതിയോടുള്ള വിദ്വേഷമാണ് പ്രതിഷേധ പരിപാടിയെന്നും തണൽ കെട്ടിടത്തിന്റെ പ്രവർത്തനങ്ങളും താക്കോലും തണൽ ഭാരവാഹികൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പഞ്ചായത്ത് അംഗത്തെ ആക്ഷേപിക്കാനും രാഷ്ട്രീയ മുതലെടുപ്പിനും വേണ്ടിയാണ് പ്രതിഷേധം നടന്നതെന്നും പഞ്ചായത്ത് അംഗം ജിജോ ജോൺ കുറ്റപ്പെടുത്തി.
ഏഹ് അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇന്ന് ഇന്ന് നടന്ന പ്രതിഷേധം ഇന്ന് നടന്ന പ്രതിഷേധം എന്ന് വെച്ചാൽ നമ്മുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന ദേവസ്യേട്ടൻ ആൾ കുറച്ചാൾ താക്കോൽ വേണം, താക്കോൽ വേണം എന്ന് ആവശ്യം. താക്കോലിൻ്റെ ആവശ്യം എന്ന് വെച്ചപ്പോൾ അവർ പാർട്ടി പ്രവർത്തനം, പാർട്ടി മീറ്റിങ്ങിനാണ്. അതിനുവേണ്ടി നമ്മൾ തണൽ ഓഫീസ് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഭാരവാഹികളെ അറിയിച്ചതിനെ തുടർന്നുണ്ടായ ഒരു പ്രതിഷേധമാണ് ഇന്നുണ്ടായത്. അപ്പോൾ അതിൽ തികച്ചും നമുക്കറിയാം, അടുത്ത വർഷം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ട് നമ്മുടെ മെമ്പറെ ഏഹ്, മാനഹാനി വരുത്താനും കൂടുതൽ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു എന്ന് അറിയിക്കുകയാണ്.